ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള കുറേ ആയിട്ട് നമ്മൾ പെൻഡിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റും ആയിട്ടാണ് കുട്ടികളുടെ, പെൺകുട്ടികളുടെ co-ord set, daily വെയറായിട്ട് use ചെയ്യാൻ പറ്റുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കളക്ഷൻസ് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ, കെട്ട് കെട്ടായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, ഒരു ചുങ്കിടി പോലത്തെ തോന്നിപ്പിക്കുന്ന പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ബനിയൻ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൈസുകൾ വന്നിട്ട് 2, 3, 4 ഈ സൈസിലാണ് വന്നിട്ടുള്ളത്. 3/4 ആണ് കേട്ടോ പാൻറ് വരുന്നത്. ഇതിന്റെ കാര്യങ്ങളെടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ സൈസ് വൈസ് ആയിട്ട് തന്നെയാണ്. 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ് അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് പ്രൊഡക്റ്റ്. ഇതിൽ ഇത് 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മളെപ്പോഴും കൊടുക്കുന്നത് പോലെ 160, 160 പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നൽകുന്നത് ഒരു പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് ഇതുപോലെ 5 എണ്ണം ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ 5 കളേഴ്സ് എടുക്കണം, ഇതുപോലത്തെ ഇങ്ങനത്തെ കെട്ടായി എടുക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിന് നമ്മളിവിടുന്ന് സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് നല്ല കുട്ടികൾ ഇപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ കംഫർട്ടബിളായിട്ട് വൈകിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പാറ്റേണിൽ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഫസ്റ്റ് ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ 2, 3, 4 സൈസിൽ അവൈലബിൾ ആണ്. 4 സൈസാണ് ഞാൻ കാണിക്കുന്നത്. സൈസ് ഏജ് വൈസ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ 4 സൈസാണ് വന്നിട്ടുള്ളത്. ബനിയൻ മെറ്റീരിയലാണ്, കാണുമ്പോൾ ഒരു ചുങ്കടി ലുക്ക് തോന്നിപ്പിക്കുന്നുണ്ട്, കോട്ടന്റെ ഒരു ഫീൽ തോന്നിപ്പിക്കുന്നുണ്ട്. റൗണ്ട് നെക്കും സംഭവങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. 3/4 ആണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്തൊരു ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, ഒരു എന്താ പറയുക, ബോർഡർ, എന്താ ഇതിന് പറയുക, റിബൊന്നുമല്ല, എന്തോ താഴ്ഭാഗത്ത് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. വെറും 160 free shipping plus shipping ചാർജാണ് വന്നിട്ടുള്ളത്. 5 എണ്ണം എടുക്കുമ്പോൾ കെട്ടായി എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്ന് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് ഇതുപോലെ. നെക്സ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ്. എല്ലാം വൈബ്രൻറ്റ് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതെ, ആൺകുട്ടികളുടെ കോട്ട് സെറ്റ് വരുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടാവും. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതെ, നല്ല കംഫർട്ടബിളായിട്ട് അവർക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ കളർ ഫെയ്ഡ് ചെയ്യുന്നോ ചുരുങ്ങുന്നോ യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിങ്ക് ഷെയ്ഡാണ്. വെറും 160 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ അഞ്ചെണ്ണമായിട്ട് അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് സൂപ്പറായിട്ട് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിന് ഇവിടെ നൽകാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ ഓരോ കളേഴ്സായിട്ട് ഓരോ ദിവസങ്ങളിൽ യൂസ് ചെയ്യാനും കഴിയുന്നതായിരിക്കും. കുട്ടികൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, കുട്ടികളുടെ കോട്ട് സെറ്റ് കൊണ്ടുവരൂ, ഇനിയിപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ തുറന്നുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ നമ്മൾ ഇനി കൂടുതലായിട്ട് കളക്ഷൻസ് വരുന്നുണ്ടാവും, ആൺകുട്ടികളുടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. കറക്റ്റ് പേയ്മെൻറ്റും പ്രൊസീജിയറൊക്കെ വേഗത്തിൽ തന്നെ ചെയ്യുക. ഡിമാൻഡിങ് പ്രൊഡക്റ്റുകളാണ്, അതെടുത്ത് പറയുകയാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, കൂടുതൽ പേരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.